ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ഫെങ് ഷുയി. നമസ്കാരം. ലേഡീസ് അവറിലെ ഫെങ് ഷുയി എന്ന സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചൈനീസ് വാസ്തുവിദ്യയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നതിനായി എത്തിയിരിക്കുന്നത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ നമുക്ക് പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഡോക്ടർ, സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഓഫീസുകൾ എങ്ങനെ സെറ്റ് ചെയ്യണം, ഫെങ് ഷുയി മാതൃകയിൽ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് സംസാരിച്ചു. ഇത്തവണ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് ഒരു അഡ്വക്കേറ്റിന്റെ ഓഫീസ്, എൻ്റെ ഒരു സുഹൃത്ത് അഡ്വക്കേറ്റ് കൂടിയാണ്, അദ്ദേഹം കൂടെ അറിയാൻ താല്പര്യപ്പെടുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിക്കുന്നത്. ഒരു അഡ്വക്കേറ്റ് ഓഫീസ് അത് ഫെങ് ഷുയി മാതൃകയിൽ സെറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ഉണ്ടല്ലോ.
അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാം.
അങ്ങനെ അഡ്വക്കേറ്റ്സിൻ്റെ ഓഫീസുകളിലാണ് മെയിനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്. കാരണം വരുന്ന ക്ലയൻസ് എപ്പോഴും നെഗറ്റീവ് എഫക്റ്റുള്ള ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ അറിയാലോ, അഡ്വക്കേറ്റ്സിൻ്റെ അടുത്ത് പോകുന്ന ആൾക്കാരെല്ലാം അങ്ങനെയുള്ള ആൾക്കാരെ.
അതെ,
അപ്പോൾ എപ്പോഴും മറ്റേ ഞാൻ നേരത്തെ ഡോക്ടേഴ്സിൻ്റെ ഇത് പറഞ്ഞതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഇരിക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മാത്രമേ അവരെ ഇരുത്തിയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കാൻ പാടുള്ളൂ. അപ്പോൾ എപ്പോഴും ആ ചെയറൊക്കെ സെറ്റ് ചെയ്യേണ്ടത് പഴയ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം ക്ലയൻസ് ഇരിക്കുന്ന അതിനേക്കാളും അല്പം ഹൈറ്റ് കൂടുതലായിരിക്കണം ആ അഡ്വക്കേറ്റ് ഇരിക്കുന്ന ഇതിന്. അത് വേറൊരു കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുന്നത് അവരുടെ ബുക്ക് ഷെൽഫ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ചേർന്ന്
കാരണം എല്ലാ അഡ്വക്കേറ്റ്സിൻ്റെ ഓഫീസിലും മറ്റേ കേസ് ഫയലുകളൊക്കെ ഒത്തിരി വയ്ക്കാറുണ്ട്. അത് വച്ചേക്കുന്നത് കാരണം കേസ് ഫയൽസ് കൂടുതൽ വയ്ക്കുന്നത് അവർക്ക് കൂടുതൽ കൂടുതൽ കേസുകളുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുവാനുള്ളൊരു ടെൻഡൻസി അവർക്കുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒത്തിരി നെഗറ്റീവ് എഫക്റ്റ് അവരറിയാതെ അവരുടെ ഭാഗത്ത് വരുന്നുണ്ട്.
ഓ
അപ്പം അങ്ങനെയുള്ള കാരണം മിക്ക ഓഫീസുകളിലും വരുന്നത് നമ്മൾ മെറ്റലുള്ള സ്റ്റാൻഡുകളായിരിക്കാം. അപ്പോൾ ആ ഓഫീസിൻ്റെ വെസ്റ്റിലോ അല്ലെങ്കിൽ നോർത്തിലോ ഈ മെറ്റൽ സ്റ്റാൻഡ് ആ ഭാഗത്ത് അറേഞ്ച് ചെയ്തതിന് ശേഷം അതിൽ കേസ് ഫയൽസ് നിരത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് അതിനകത്ത് കിട്ടും. കൂടാതെ തന്നെ ഈ വുഡൻ സ്റ്റാൻഡുകളാണെങ്കിൽ അത് ഒന്നുകിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ സൗത്തിലോ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. നോർത്തിലും വുഡൻ സ്റ്റാൻഡിന് പ്രോബ്ലം ഇല്ല, നോർത്തിലും വേണമെങ്കിൽ നമുക്ക് വുഡൻ സ്റ്റാൻഡ് വയ്ക്കാൻ പറ്റും. ഈ രീതിയിൽ ഓഫീസ് സെറ്റ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ എപ്പോഴും ഈ ഞാൻ പല എപ്പിസോഡിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും തരുന്ന ക്യാഷ് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ആരെങ്കിലും കാശുകൾ തരുമ്പോൾ ആ കാശിനകത്ത് വരുന്ന ഒരു എഫക്റ്റ് ഉണ്ട്.
ഓ
അത് നല്ല സന്തോഷത്തോടു കൂടി തരിക, അല്ലെങ്കിൽ ഉള്ളിൽ ദേഷ്യത്തോടു കൂടി തരിക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ നമുക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരു അഡ്വക്കേറ്റ്സിനും ആരും സന്തോഷമായിട്ട് കാശ് കൊടുക്കാറില്ല.
ആ
പൊതുവെ കംപ്ലീറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും. എൻ്റെ കുറേ ഒത്തിരി ഫ്രണ്ട്സുകളുണ്ട്, കംപ്ലീറ്റ് നോക്കിയാൽ അറിയാൻ പറ്റും.
ആ
അപ്പം അവർ ശരിക്കും പറഞ്ഞാൽ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോകാൻ ആരും താല്പര്യപ്പെടാത്ത ആൾക്കാരാണ്. ഏത് പ്രശ്നങ്ങളുണ്ടാവാതിരിക്കാനാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ അവിടെ ചെല്ലുമ്പോഴും ഈ ക്യാഷ് കൊടുക്കുമ്പോൾ എന്താ പറയുക, ഒരു ടെൻഷൻ, അവർ മനസ്സ് എരിഞ്ഞുകൊണ്ട് മാത്രമേ അവർ ക്യാഷ് കൊടുക്കൂ. അപ്പം ആ ക്യാഷിനകത്തൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും.
അപ്പോൾ അത് എല്ലാ അഡ്വക്കേറ്റ്സുമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ ക്യാഷ് ടേബിൾ എപ്പോഴും ഒരു റെഡ് കളർ ക്ലോത്ത്, അത് ഞാൻ വരും ഈ എന്താ പറയുക സാമ്പത്തികം എങ്ങനെ നിലനിർത്തുക എന്നുള്ള അടുത്ത ഇത് ഞാനത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. എന്നാലും ഈ വക്കീൽ ഓഫീസുകൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ക്യാഷ് ഇടുവാനുള്ള പ്രത്യേകം ഡ്രോയർ ഉണ്ടായിരിക്കണം. അതിനകത്ത് റെഡ് കളർ ക്ലോത്ത് വിരിച്ചതിന് ശേഷം അതിലെ ആ ക്യാഷ് വാങ്ങി വയ്ക്കുവാൻ പാടുള്ളൂ. കാരണം റെഡ് നെഗറ്റീവ് എനർജിയെ ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവുണ്ട് റെഡിന്. അതുകൊണ്ടാണ് റെഡ് കളർ ക്ലോത്ത് വെക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 24 hours കഴിഞ്ഞിട്ട് എടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഈ പഴയ ഈ എന്താ പറയുക വീടുകളിൽ, പഴയ വീടുകളിലൊക്കെ ക്യാഷും ആഭരണമൊക്കെ സൂക്ഷിക്കുന്ന ബോക്സ് കണ്ടിട്ടുണ്ടോ?
ആ ആ ഈ ആമാടപ്പെട്ടി എന്നൊക്കെ പറയുന്ന പോലെ.
ഉള്ളിൽ ഒരു ആദ്യം ആ മാടപ്പെട്ടി അതിനകത്ത് റെഡാണ്.
ആ
ആ പണ്ടുള്ള ആചാര്യന്മാരത് തിരിച്ചറിഞ്ഞിട്ടാണ് ആ രീതി ചെയ്തിട്ടുള്ളത്.
ഉം ഉം
അപ്പോൾ ഈ സാമ്പത്തികത്തിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി ഭയങ്കര ഒരു മനുഷ്യനെ തകർക്കുവാൻ വരെയുള്ളൊരു ഇതുണ്ടാണ്.
ഉം ഉം
അപ്പം ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാതിരിക്കാൻ അത് ഈ പ്രത്യേകിച്ച് ഡോക്ടേഴ്സിൻ്റെയും ഈ രീതിയിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ലതായിരിക്കാം.
ഉം ഉം
പക്ഷേ പ്രത്യേകിച്ച് വക്കീലന്മാർക്ക് ഇങ്ങനൊരു അമാടപ്പെട്ടി പോലത്തെ അതിനകത്തുള്ള ആ ക്ലോത്ത് പോലത്തെ ഇതിനകത്ത് നമ്മുടെ ഡ്രോയറിനകത്ത് ക്യാഷ് വാങ്ങിച്ചിടുന്നതിനകത്ത് അത് ഒട്ടിച്ചു വയ്ക്കുമ്പോൾ അവർ നെഗറ്റീവ് അറിഞ്ഞ് കുറേ മാറ്റം ഉണ്ടാവും.
ഉം
പിന്നെ വരുന്ന ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരിക്കലും സമയമില്ലാത്ത ആൾക്കാരാണ് അഡ്വക്കേറ്റ്സ് എല്ലാം.
ഉം
എപ്പോഴും കേസിനെ കുറിച്ച് പഠിക്കുക, അത് ചെയ്യുക ഇത് ചെയ്യുക.
ഉം
കാരണം എൻ്റെ അനിയൻ്റെ ഭാര്യ അഡ്വക്കേറ്റാണ്. കാരണം എപ്പോൾ ചെന്നാലും പഠിത്തം പഠിത്തമാണ് കംപ്ലീറ്റ് ഉള്ളത്.
ഉം. ഡോക്ടർമാരും ഈ അഡ്വക്കേറ്റ്സും എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലേ?
അവർ ഡോക്ടർമാർക്ക് പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ അഡ്വക്കേറ്റുമാർ അടുത്ത ദിവസം വാദിക്കേണ്ട കേസ് പഠിച്ചു തീർത്തില്ലെങ്കിൽ കോടതിയിൽ കയറുമ്പോൾ ചിലപ്പം പ്രതി ഇതായിപ്പോവും.
അതെ അതെ അതെ, ഓരോരുത്തരെയും കുറിച്ച് പഠിക്കേണ്ടതുണ്ടല്ലോ അല്ലേ അഡ്വക്കേറ്റ്സ്?
അപ്പോൾ അങ്ങനെ അത് ഓരോ പർട്ടിക്കുലർ ഓരോ കേസിനെ കുറിച്ചും അവർക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്.
ഉം
അപ്പോൾ അവർ ഓവർ സ്ട്രെയിൻ എടുക്കുന്നുണ്ട്.
ഉം
ശരിക്കും പറഞ്ഞാൽ അവർ നല്ല എഫേർട്ട് എടുക്കുകയാണ്.
ഉം
പക്ഷെ അത് മറ്റുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്.
ഉം
അഡ്വക്കേറ്റുമാർ അത്രത്തോളം സ്ട്രെയിൻ എടുത്തിട്ടാണ് ഓരോ കേസുകളും കൈകാര്യം ചെയ്യുന്നത്.
ഉം
അപ്പോൾ അതിനകത്ത് അവർക്ക് ഫീസ് എന്ന് പറയുന്നത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ഉം
പക്ഷെ എല്ലാവരും സന്തോഷമായിട്ടല്ല കൊടുക്കുന്നതെങ്കിലും ഈ അഡ്വക്കേറ്റുമാർ വക്കീൽ ഓഫീസിലോ അല്ലെങ്കിൽ കോടതിയിലോ ഒക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ കുളിക്കുന്ന, നമ്മൾ ഷവർ ബാത്തായിരിക്കും എല്ലാവരും ചെയ്യുന്നത്.
ഉം ഉം ഉം. അതെ.
അവർ ആ സമയത്തൊരു ബക്കറ്റ് ഷവർ ബാത്ത് ഒഴിവാക്കിയ ബക്കറ്റിനകത്ത് ഒരു പിടി കല്ലുപ്പും കൂടെ ഇട്ടതിന് ശേഷം, ഈ ക്രിസ്റ്റൽ ഉപ്പുണ്ടല്ലോ, ആ പരലുപ്പ് എന്നൊക്കെ നമ്മുടെ നാട്ടിൽ ഒത്തിരി കിട്ടാറുണ്ട്, അത് ഇട്ടതിന് ശേഷം ആ വെള്ളം ഒഴിച്ച് കുളിച്ചു കഴിഞ്ഞാൽ ഒത്തിരി നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി പോലും ഒത്തിരി ചേഞ്ച് ഉണ്ടാവും.
ഉം. ആ മനസ്സിലായി. അതെ. ഉം ഉം
പിന്നെ ആ ഗൗണൊക്കെ ശരിക്കും പണ്ടുള്ളൊരു പാട്ട് പോലെ ഉണ്ട്, വക്കീലന്മാർ ഗൗണൊന്നും അധികം എന്താ പറയുക വാഷ് ചെയ്യാറില്ലെന്ന്, അതിലൊക്കെ കുറച്ചൊന്ന് തളിക്കുന്നത് ഏറ്റവും നല്ല ഒരു പോസിറ്റീവ് എഫക്റ്റ് ആയിരിക്കും.
ഉം. ഈ കല്ലുപ്പിടുക എന്നുള്ളത് വക്കീലന്മാർക്ക് മാത്രമുള്ളതാണോ അതോ എല്ലാവർക്കും ചെയ്യാം?
ഈ എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ ഞാൻ പറഞ്ഞല്ലോ, പല എപ്പിസോഡിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം മാർക്കറ്റ്, പോലീസ് സ്റ്റേഷൻ, കോടതി, ഹോസ്പിറ്റൽ, ഇതൊന്നും ആൾക്കാർ എപ്പോഴും പോകാൻ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമല്ല.
ഉം ഉം ഉം. അതെ.
കാരണം ഹോസ്പിറ്റലിൽ പോകുന്നത് എല്ലാവർക്കും പോകാൻ ഇഷ്ടമല്ല. കാരണം വെച്ചാൽ അസുഖം വരരുത് എന്നാണ് എല്ലാവരുടെയും ചിന്ത.
എന്നാൽ ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുമാണിതെല്ലാം.
അതെ, ചിലപ്പം ഒരു ഇത് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിയേ പറ്റൂ. പോലീസ് സ്റ്റേഷൻ എല്ലാവരും കയറാൻ ആഗ്രഹിക്കുന്ന സ്ഥലമല്ല.
അല്ല.
അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഇവിടെ നിന്നൊക്കെ നമ്മൾ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം, അതായത് കല്ലുപ്പിട്ട് വെള്ളത്തിൽ കുളിക്കുമ്പോൾ കുറേയൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി അത് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അത് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാനസിക നല്ലൊരു ഇതുണ്ടാകും, പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ്. പിന്നെ കേസ് സ്റ്റഡി ചെയ്യുന്ന സമയം പോലും കുട്ടികളുടെ വിദ്യാഭ്യാസം പോലെ തന്നെ അവരുടെ കാര്യം വന്നിട്ട് ഈ കേസിൻ്റെ പുറകെ നടക്കാതെ അവരുടേതായ രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഏർലി മോർണിംഗിൽ എണീച്ചിരുന്നിട്ട് കേസിനെ കുറിച്ച് പഠിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നല്ല അവർക്കെന്ന് വെച്ചാൽ അത്രത്തോളം ഡീപ്പായിട്ട് അതിനകത്ത് ചിന്തിച്ചാണ് ഓരോ കാര്യങ്ങൾ എടുക്കേണ്ടത്. അപ്പം നല്ലൊരു ഫ്രഷ് മൈൻഡ് അവർക്ക് ഏർലി മോർണിംഗിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അവർ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ശ്രദ്ധിക്കേണ്ടത്, സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുക, ഓഫീസിൽ സെറ്റ് ചെയ്യുമ്പോൾ മെറ്റൽ ഇതൊക്കെ ആണെങ്കിൽ, അതായത് ഷെൽഫുകളൊക്കെ മെറ്റലാണെങ്കിൽ വെസ്റ്റിലോ അല്ലെങ്കിൽ നോർത്തിലോ കേസ് ഫയലൊക്കെ അവിടെ വയ്ക്കുക. കഴിയുന്നതും പഴയ പഴയ കേസ് ഫയലുകൾ അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം ഒരു കേസ് ഫയലൊക്കെ നമുക്ക് വർഷങ്ങൾ കൊണ്ട് എടുക്കാതിരിക്കുന്നതായിട്ടുണ്ട്. ഈ ബുക്സ് ആയിരുന്നാലും അല്ലെങ്കിൽ ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്, പഴയ ഈ ഒരു വർഷമായിട്ട് നമ്മൾ എടുക്കാതിരിക്കുന്ന സാധനങ്ങളിൽ നിന്ന് നെഗറ്റീവ് എനർജി വരും. അപ്പം അതിൽ നിന്ന് നെഗറ്റീവ് എനർജി ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ എടുത്ത് ഒരു ബോക്സിനകത്തോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത് വെക്കുന്ന കബോർഡുകളുണ്ട്, പൂട്ടി വയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് നമുക്ക് കുറേ രക്ഷപ്പെടാൻ പറ്റും. പിന്നെ എന്താ പറയുക, കുറച്ച് സ്പേസ് വേണം അവർക്ക്. ഒരു വക്കീൽ ഓഫീസ് ചിലവർക്കൊക്കെ ചെറിയ വളരെ ബുദ്ധിമുട്ടായിരിക്കും അതിനകത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സ്പേസുള്ള റൂമുകളൊക്കെ ആയിരിക്കണം അവർക്ക്. അതിൻ്റെ മെയിൻ അഡ്വക്കേറ്റ് ഇരിക്കുന്ന സ്പേസ് സെപ്പറേറ്റ് ക്യാബിനൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ആൾക്കാർക്ക് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. വിശ്വാസമാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ.
ഒരു വക്കീലിനെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ വക്കീലിനെ നമ്മൾ എന്താ പറയുക, അർപ്പണ മനോഭാവത്തോടു കൂടി ആ വക്കീലിനെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ ആ കേസ് വിജയിക്കുമെന്നാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി നല്ലൊരു മാറ്റം നമുക്കതിനകത്തുണ്ടാവും.
ഉണ്ടാവും.
കൂടുതൽ കൂടുതൽ ക്ലയൻസ് വരാം. ഇപ്പം തന്നെ ഞാൻ തൊടുപുഴയൊക്കെ ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്സിൻ്റെ ഓഫീസൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
എന്താ പറയുക, മെനഞ്ഞാന്ന് ഞാനൊരു, അതായത് പേര് പറയാൻ പാടില്ല, നല്ലൊരു നമ്മുടെ ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ ഓഫീസ്, മലപ്പുറം ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ ഓഫീസും അതേപോലെ തന്നെ വീടൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ കൂടുതലായിട്ട്, കാരണം ഇതിനത്രത്തോളം വിശ്വാസത്തോടു കൂടി ഇത് കേൾക്കണം. ജഡ്ജ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കും, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വെറുതെ ഇരിക്കുന്നു എന്നല്ല, അവർക്ക് ഈ രണ്ട് കേസിനെ കുറിച്ചും പഠിക്കണം. അഡ്വക്കേറ്റ് ആണെങ്കിൽ ഒരാളെ കുറിച്ച് പഠിച്ചത്, അപ്പോൾ അത്രത്തോളം ഇതായിട്ട് വരേണ്ട.
അതെ, ജഡ്ജാവും.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വെച്ചൊരു, ഞാൻ ഓൾറെഡി ഡോക്ടറാണ്. അപ്പോൾ സുജോക്ക് എന്ന് പറഞ്ഞ ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റൊക്കെ പഠിച്ചു. അപ്പം ആ മാഡത്തിന് ഒരു ശരിക്കും പറഞ്ഞൊരു പെയിനൊക്കെ ഉണ്ടായിരുന്നു. ആ സുജോക്കിലൂടെ ഞാൻ അത് മാറ്റി കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു.
അത് ശരി.
കാരണം അത്രത്തോളം ടൈറ്റായിട്ടുള്ള ഒരു ജീവിതത്തിൽ നിന്ന് കുറേ റിലീഫ് കിട്ടുവാൻ വേണ്ടി പുള്ളിക്കാരത്തിക്ക് ഒത്തിരി ഹാപ്പിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമേ ആയുള്ളൂ ഞാനത് ചെയ്തിട്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് അഡ്വക്കേറ്റ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും നെഗറ്റീവിൻ്റെ ഒരു കേന്ദ്രമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഓഫീസുകൾ സെറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ക്ലയൻസ് ഉണ്ടാവും. നമ്മളൊരു, ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിലൊരു അടുക്കും ചിട്ടയുണ്ടാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വരുന്ന ആൾക്കാരോട് നമ്മൾ നല്ല രീതിയിൽ അവരെ സമീപിക്കുക, അവർക്ക് ആശ്വാസം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചില അഡ്വക്കേറ്റിൻ്റെ അടുത്ത് കഴിഞ്ഞാൽ ഒന്നും മിണ്ടത്തില്ല, ഇങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ ഓഫീസിൻ്റെ ഡയറക്ഷൻ ഇതെല്ലാം കൂടെ നോട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഞാൻ നിങ്ങളുടെ ഓഫീസ് വന്ന് നോക്കി ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരാം. നമസ്കാരം.